നമസ്കാരം. നിങ്ങൾക്കെന്താ എന്തെങ്കിലും വഴിപാടുണ്ടോ എന്നും വന്ന് കൊച്ചിയെ, കൊച്ചിക്കാരെ കുറ്റം പറയാൻ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററിക്ക് ഇപ്പോൾ ഒരു സംശയമുണ്ട്. നിങ്ങൾ മുൻവിധിയോടെ അങ്ങ് തീരുമാനിച്ചിരിക്കുന്നു സെയിലിംഗ് കമന്ററി കൊച്ചിക്കാരെ കുറ്റം പറയുന്ന ഒരു പരിപാടിയാണെന്ന്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് നിങ്ങൾ അങ്ങനെ ഒരു പരിപാടി കാണാൻ കൊച്ചി വെളുപ്പാൻ കാലത്തെ കൊച്ചിയിൽ എഴുന്നേറ്റിരിക്കുന്നത്? അതാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഞങ്ങൾ പറയുന്ന ഈ കുറ്റപ്പെടുത്തലുകൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ തെളിവുകൾ നിരത്തുക. ഇതിനകത്ത് കയറി വന്നിരുന്ന് കാഷ്ടിക്കുന്നത് പോലെ കത്തുകൾ എഴുതിയിട്ടിട്ട് അങ്ങ് മുങ്ങിയാൽ മിണ്ടാതിരിക്കാൻ ഞങ്ങൾ അത്ര മണ്ടന്മാരല്ല. ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം. തലസ്ഥാനം എന്താണ്, തലസ്ഥാനത്തിന്റെ സാധ്യതകൾ എന്താണ്, കേരളത്തിൽ അതിന്റെ പൊസിഷൻ എവിടെയാണ്, ഇന്ത്യയിൽ അതിന്റെ പൊസിഷൻ എവിടെയാണ് എന്ന് അല്പജ്ഞാനമുള്ളവരാണ് ഇവിടെ ഇരുന്ന് ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ടാമതൊരു കത്തുകൂടെയുണ്ട്. പേര് തന്നെ വിചിത്രമായ കൊച്ചിക്കാരനാണെന്ന് തോന്നുന്നു. കനാഥൻ, എന്താണ് ആ പേരെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഇത്തരം കത്തുകൾ എടുക്കണ്ടെന്നൊക്കെ മുൻപ് വിചാരിച്ചാണ്. പക്ഷേ വെപ്പൺസ്, ആവനാഴികൾ ഇങ്ങനെ തുറന്നിട്ട് തരുമ്പോൾ പിന്നെ നമുക്കത് എടുക്കാതിരിക്കാൻ പറ്റില്ല. You again talking nonsense. കഴിഞ്ഞ 35 വർഷമായിട്ട് നോൺസെൻസ് സംസാരിച്ചതാണ് Vizhinjam project. You again talking nonsense based on international law. If a vessel causes accidents, local government can claim compensation. അടിയള simple. Local ഗവൺമെന്റിന് കോമ്പൻസേഷൻ ക്ലെയിം ചെയ്യാൻ പോലും അദ്ദേഹത്തിന്റെ പുതിയ കണ്ടെത്തലാണ്. അങ്ങനെയാണെങ്കിൽ ലോക്കൽ ഗവൺമെന്റ് എല്ലാ കപ്പലപകടങ്ങളിലും കോമ്പൻസേഷൻ ഈടാക്കണ്ടേ, നടപടികൾ സ്വീകരിക്കണ്ടേ? എന്തുകൊണ്ടാണ് എൽസ 3യുടെ കാര്യത്തിൽ മാത്രം അങ്ങനെ സംഭവിക്കുന്നത്? തെളിവ് തരാം. വെറുതെ കൊച്ചിയെ കുറ്റപ്പെടുത്തുകയോ കൊച്ചിയിലുള്ളവരെ കുറ്റപ്പെടുത്തുകയോ അല്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ദൗത്യമില്ല. കൊച്ചിയിൽ ചേക്കേറിയിരിക്കുന്ന ആളുകൾ, കൊച്ചിക്കാർ ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ആവർത്തിച്ചു പറയുന്നു, കൊച്ചിക്കാർ ചെയ്യില്ല. പക്ഷെ കൊച്ചിയിൽ കുടിയേറിയിരിക്കുന്ന ആളുകൾ TRVക്കെതിരെ അമ്പെയ്താൽ അത് ഏറ്റുപിടിക്കുന്ന ആളുകൾ വന്നാൽ അവരെ നമ്മൾ വിമർശിക്കും, വെറുതെ വിടില്ല. ഇവിടെ ഈ രണ്ടു പേർക്കുള്ള വിശദമായ മറുപടിയാണ് ഇന്ന് നൽകുന്നത്. എന്താണ് ആ ബുദ്ധിമാന്റെ നിരീക്ഷണം? International law, if a vessel causes accidents, local government can claim compensation. എന്റെ സുഹൃത്തെ, ചൈനയിൽ നിന്ന് നമ്മുടെ മുമ്പിലൂടെ അൽബേനിയയ്ക്ക് ഒരു കപ്പൽ പോയിരുന്നു.
പേര് MV Maria, MV Maria S. 2007 June മാസം 30-ാം തീയതി കൊച്ചിയുടെ പോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെ മുങ്ങി. സംസ്ഥാന സർക്കാർ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? എന്തെങ്കിലും കോമ്പൻസേഷൻ ഇന്ന് വരെ? 2007-ലാണ്, 2017, 2025, ഏകദേശം 10, 17, 18 വർഷങ്ങളായി. സംസ്ഥാന സർക്കാർ എന്തെങ്കിലും കോമ്പൻസേഷൻ വാങ്ങിയോ? അതിനുവേണ്ടി എന്തെങ്കിലും കേസ് ഫയൽ ചെയ്തോ? അതിനുവേണ്ടി ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമുഖന്മാർ എന്തെങ്കിലും റിപ്പോർട്ടുകൾ നൽകിയോ? ഇവിടെ ജീവനക്കാരെ കോസ്റ്റ് ഗാർഡ് രക്ഷിച്ചു. കപ്പലിനകത്തുണ്ടായിരുന്ന ജീവനക്കാരെ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തി. കപ്പലിലെ ഡീസൽ പടർന്നെങ്കിലും വലിയ ആശങ്കയ്ക്ക് ഇടയില്ല. ആരാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് അറിയാമല്ലോ. കൊച്ചിയിൽ കപ്പൽ മുങ്ങിയാൽ അതിൽ ഡീസലൊന്നും പുറത്തു വരില്ല. മനോരമയ്ക്ക് ഒരു ആശങ്കയുമില്ല. കപ്പൽ എവിടുന്നാണ്? കൊച്ചിയിൽ നിന്ന് അൽബേനിയ വരെ ഓടണം. ഇവിടുന്ന് അൽബേനിയ വരെ, കൊച്ചിയിൽ നിന്ന് അൽബേനിയ വരെ ഏകദേശം 4000 നോട്ടിക്കൽ മൈലുണ്ട്. അപ്പൊ 4000 നോട്ടിക്കൽ മൈൽ ഓടേണ്ട ഡീസലും സൾഫർ ഓയിലും ഒക്കെ അതിനകത്തുണ്ടല്ലോ. അപ്പൊ അത് ഒരു കാരണവശാലും കൊച്ചിയിൽ ആശങ്കയ്ക്ക് ഇടവരില്ല എന്നാണ് മനോരമയുടെ കണ്ടെത്തൽ. ഇനി വാദത്തിന് അൽബേനിയ വരെ പോകുന്നില്ല, ഫുജൈറ വരെ പോയി അവിടെ നിന്ന് ബങ്കറിംഗ് നടത്താനാണ് ഉദ്ദേശമെങ്കിൽ അവിടെയും ഏകദേശം 1400-ആണെന്ന് തോന്നുന്നു. ഏകദേശം 1442 നോട്ടിക്കൽ മൈലുണ്ട് കൊച്ചി ഫുജൈറ. അപ്പൊ 1400, 1500 നോട്ടിക്കൽ മൈൽ ഓടേണ്ട ഡീസലും സൾഫർ ഓയിലും ഒക്കെ അതിനകത്തുണ്ടല്ലോ. അത് മുങ്ങിയാൽ അത് പടരില്ലേ? അപ്പൊ ഇങ്ങനെ കൊച്ചിയിൽ മുങ്ങുന്ന കപ്പലിൽ യാതൊരു അപകടമുണ്ടാവില്ല. അതെല്ലാം പുണ്യവാളന്മാരാണ്. ആ കപ്പലുകളിൽ ഒരു കുഴപ്പവും വരില്ലെങ്കിൽ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ ഇനി പറയാം. The situation is alarming as around 15 fishing boats have run into the wreckage and capsized on the spot in last 2 years. കപ്പൽ മുങ്ങിക്കഴിഞ്ഞ് 2012-ലെ റിപ്പോർട്ടാണ്. 2012-ലെ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുകയാണ്, കഴിഞ്ഞ 2-3 വർഷമായിട്ട് 15ഓളം ബോട്ടുകൾ ഈ റെക്കേജ് അടിയിൽ കിടക്കുന്ന കപ്പൽ അതിൽ തട്ടി അപകടമുണ്ടായി. ആരെങ്കിലും നടപടിയെടുത്തോ? ഏതെങ്കിലും കപ്പലിനെ ഇവിടെ അറസ്റ്റ് ചെയ്തോ? ഏതെങ്കിലും മത്സ്യത്തൊഴിലാളികൾ ഇതിന്റെ പേരിൽ കേസ് കൊടുത്തോ? അവരുടെ ബോട്ടുകൾ തന്നെ തകർന്നു പോയിട്ടും ഒരു കേസുമില്ല. ഇവിടെ യാതൊരു കുഴപ്പവുമില്ല. വലയെങ്ങാണ്ട് കണ്ടെയ്നറിൽ ചുറ്റി എന്നതിന്റെ പേരിലാണ് കേസുകൾ വരുന്നത്. അപ്പൊ കൊച്ചിയിൽ കപ്പൽ മുങ്ങിയാൽ മത്സ്യത്തൊഴിലാളികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വിഷമവുമില്ല. ബോട്ടുകൾ തന്നെ 15 എണ്ണം മുങ്ങിപ്പോയാലും ആർക്കും പരാതിയില്ല, ഒരു നഷ്ടപരിഹാരവും ആവശ്യമില്ല. കഥ തുടരുകയാണ്. The accidents basically occur during nights as the boats would not be able to accurately identify the dangerous zone. Once the hull cracks, അടിയിൽ ഇടി കിട്ടിക്കഴിയുമ്പോൾ, once the hull cracks, it will only be a matter of hours for the boats to sink.
ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ പറയാണ്. പിന്നെ മണിക്കൂറുകൾ കൊണ്ട് അതൊക്കെ താഴെ പോവുക. അപ്പൊ രാത്രി ഇങ്ങനെ ഒരു കപ്പലടിയിൽ കിടക്കുന്ന വിവരം മത്സ്യത്തൊഴിലാളികൾ അറിയാതെ വന്ന് പെട്ട് കപ്പലുകൾ തന്നെ താന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഇവിടെ ആരെങ്കിലും കേസ് ഫയൽ ചെയ്തോ, കോമ്പൻസേഷൻ ആവശ്യപ്പെട്ടോ, ഏതെങ്കിലും കപ്പലിനെ അറസ്റ്റ് ചെയ്തോ? അപ്പോ കൊച്ചിയിൽ കപ്പൽ മുങ്ങിയാൽ വേറൊരു നീതി, Trivandrum കപ്പൽ മുങ്ങിയാൽ, Trivandrum കപ്പൽ മുങ്ങിയല്ല, Trivandrum നിന്ന് പോയ പോർട്ട് കൊച്ചിയിൽ മുങ്ങിയാൽ വേറൊരു നീതി. എൽസ 3 മുങ്ങിയത് ഏകദേശം 14.8 നോട്ടിക്കൽ മൈലാണെന്ന് പറഞ്ഞല്ലോ, പുറംകടലിലാണ് എന്ന് പറഞ്ഞാൽ ഒരു 10, 30, 30-ൽ താഴെ 28ഓളം വരാവുന്ന നോട്ടിക്കൽ മൈൽ അകലത്തിൽ കിടക്കുമ്പോൾ ഇതെവിടെയാണ് മുങ്ങിയിരിക്കുന്നത്? According to the officials, the danger zone is about 8 nautical miles. Elsa 3 മുങ്ങിയതിന്റെ നേരെ പകുതി ഇങ്ങോട്ട് വരണം, കരയിലോട്ട് വരികയാണ്. 8 nautical miles off the harbour coast, തുറമുഖത്തിന്റെ പരിസരത്താണ്. Harbour coast situated north west between the first and second buoys. തുറമുഖത്തിന് വേണ്ടിയുള്ള ബോയ് ഇട്ടിട്ടുണ്ടാവുമല്ലോ, ആ ബോയിയുടെ ഫസ്റ്റിന്റെയും സെക്കൻഡിന്റെയും between the first and സെക്കൻഡിന്റെ രണ്ടിന്റെയും മധ്യത്തിലാണ് കപ്പൽ മുങ്ങിയിരിക്കുന്നത്. അപ്പൊ കൊച്ചി തുറമുഖത്തിന്റെ എത്ര അടുത്താണ് ഈ കപ്പൽ മുങ്ങിയിരിക്കുന്നത് എന്ന് ഇനിയുമുണ്ട് അതിന്റെ കണക്ക്. It was on June 30, 2007 that the Albanian cargo vessel MV Maria sank off Kochi's coast, which was about 500 meters north of the ship channel to the Cochin port. 500 metre, ഈ കപ്പലിന്റെ ചാനലിൽ നിന്ന് വെറും 500 മീറ്റർ അകലെയാണ് ഈ കപ്പൽ മുങ്ങിയിരിക്കുന്നത്. അപ്പോ 8 നോട്ടിക്കൽ മൈൽ 500 മീറ്റർ, എത്ര ഗുരുതരമാണ് ഈ കപ്പൽ അപകടം എന്നുള്ളത് 2007-ലായതുകൊണ്ട് ആരും ചോദിക്കാനും പറയാനുമില്ല. തിരുവനന്തപുരത്ത് ആരും ശ്രദ്ധിച്ചില്ല. ഇവിടെ എൽസ 3 മുങ്ങിയ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇതെല്ലാം ചെകഞ്ഞെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു നീതി, ഇവിടെ ഒരു നീതിയാണെന്ന് ഇപ്പൊ കുറച്ചുകൂടി കൊച്ചിയെ കുറ്റം പറയാനിരിക്കുന്നവരെന്ന് ദയവ് ചെയ്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൊച്ചി ആക്രമിക്കുകയാണ്. ഞങ്ങൾ കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ആക്രമണമാണ്, സ്കഡ് മിസൈലുകളാണ് ഇങ്ങ് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ പ്രതിരോധിക്കാതിരിക്കാൻ മാർഗമില്ല. ഇനി എന്താണ് നടപടി? തുടർ നടപടി എന്തായിരുന്നു കപ്പലിന്റെ? The authorities have not taken any measures to remove the wreckage, which is posing threat to lives of thousands of fishermen who venture out into the sea, the official said. ഈ മറൈൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒഫീഷ്യലാണ് ഈ പറയുന്നതൊക്കെ. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് നിത്യജീവിതത്തിന് തന്നെ അപകടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നേരത്തെ സുഹൃത്ത് എന്താണ് പറഞ്ഞത്? ലോക്കൽ ഗവൺമെന്റിന് എല്ലാ അപകടങ്ങളിലും ഒരേ നടപടിയാണ്. കൊച്ചിയിൽ മുങ്ങിയ കപ്പലിന് ഒരു അപകടവും ഇല്ലല്ലോ, ഒരു നടപടിയും ഇല്ലല്ലോ. അപകടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തോളം മത്സ്യത്തൊഴിലാളികൾക്ക് 15 ബോട്ടുകൾ മുങ്ങി ആയിരത്തോളം മത്സ്യത്തൊഴിലാളികൾക്ക് നിത്യേന അപകടമുണ്ടായിരിക്കുമ്പോഴും ഒരു നടപടിയുമില്ലാത്തതാണ് സംസ്ഥാന സർക്കാരിന്റെ സമീപനമെന്ന് തിരുവനന്തപുരത്തിരിക്കുന്നവർ സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? എല്ലാ കപ്പൽ അപകടങ്ങളെയും ഒരുപോലെ സമീപിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ we had filed, ആരാണ്? മറൈൻ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് പറയാണ്, we had filed a report to the government in January 2009 on the threat posed. കപ്പൽ ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് ഞങ്ങൾ റിപ്പോർട്ട് നൽകി. In the wake of increasing number of accidents at the spot, report കൊടുത്തിട്ടും പിന്നെയും അപകടങ്ങൾ തുടരുന്നു. The department will be filing another report recommending immediate action. വേഗത്തിൽ തുടർ നടപടിക്ക് വേണ്ടി ഞങ്ങൾ ഇനിയും റിപ്പോർട്ട് നൽകും. അപ്പൊ മറിയ മുങ്ങിയാൽ റിപ്പോർട്ടുകൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കും, നോ ആക്ഷൻ. എൽസ 3 മുങ്ങിയാൽ അപ്പൊ അറസ്റ്റ് ചെയ്യണം, അകത്താക്കണം. ഈ രണ്ട് നയത്തിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ, മിണ്ടാതിരിക്കാൻ, കപ്പലപകടങ്ങൾ നടന്നത് കൊച്ചിയിലായതുകൊണ്ട് ഇത് കണ്ടില്ലാന്ന് നടിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഇത് കോടതിയുണ്ട്. ഇനി കോടതിയുടെ നടപടി എന്താണെന്നുള്ളതൊരു ദീർഘമായ വിഷയമായതുകൊണ്ട് എൻറ്റയർ ടെക്സ്റ്റ് ന്യൂസ് ലെറ്ററിലൂടെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കും. കാര്യം റിപ്പോർട്ട് ഇംഗ്ലീഷിലാണ് വന്നിരിക്കുന്നത്. അതിന് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കോടതിക്ക് എന്താണ് കണ്ടംപ്റ്റ് ആകാം. അതുകൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ MV മറിയയുടെ കാര്യത്തിൽ കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ അടുത്ത ലക്കം തിങ്കളാഴ്ച ഇറങ്ങുന്ന ന്യൂസ് ലെറ്റർ ഇപ്പോഴേ തന്നെ നിങ്ങൾ റിസർവ് ചെയ്യുക. ഈ ഗുലുമാലുകളുടെ എല്ലാം ഇടയിൽ നമ്മൾ നമ്മുടെ പോർട്ടിനെ സംരക്ഷിക്കണം. അവിടെ വരുന്ന ഓരോ കപ്പലും എത്ര ചെറുതാണെങ്കിലും ആക്രി കണ്ടെയ്നറുകളാണെങ്കിലും അതിനെ പൊന്നുപോലെ തന്നെ നമ്മൾ നിരീക്ഷിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യും എന്നുള്ള വിവരം കൂടി പറഞ്ഞുകൊണ്ട് വന്നുപോയ കപ്പലുകൾ കൂടി നമുക്ക് നോക്കാം. Signing off, Elias John.